കീടനാശിനി ഓർക്കിഡ് എന്നറിയപ്പെടുന്ന ഈ ഓർക്കിഡ് ചെടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്ലീസോസ്റ്റോമ ടെനുഫോളിയം എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. ചിലയിടങ്ങളിൽ കീടനാശിനി ഓർക്കിഡ് എന്ന് ഇവയെ വിളിക്കാനുള്ള കാരണം ഇവയുടെ ഇലകളും വേരുകളും ചില കീടങ്ങളെ അകറ്റാൻ സഹായിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. എന്നിരുന്നാലും ഇതിന് ഔദ്യോഗികമായി ഇങ്ങനെയൊരു പേര് നൽകിയിട്ടില്ല. പശ്ചിമ ഇന്ത്യ, ശ്രീലങ്ക, കിഴക്കൻ മ്യാൻമർ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള എപ്പിഫൈറ്റിക് ഓർക്കിഡ് ഇനമാണിത്. കേരളത്തിലെ മിക്ക ജില്ലകളിലും കാണപ്പെടുന്ന ഇവയുടെ പൂക്കൾ കാണാൻ അതിമനോഹരമാണ്. മഞ്ഞ നിറത്തിൽ ചുവന്ന വരകളുള്ള ഇതളുകളും വെളുപ്പും മജന്തയും കലർന്ന മധ്യഭാഗവുമുള്ള ഈ കുഞ്ഞു പൂവ് വളരെ സുന്ദരിയാണ്. സാധാരണ ഉയരമുള്ള മരങ്ങളിൽ വളരുന്ന ഇവയെ നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. എന്നാൽ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയുള്ള പൂവിടൽ സമയത്ത് ഈ ഓർക്കിഡ് ചെടി നമ്മളെ എല്ലാവരെയും ആകർഷിക്കും. അത്ര മനോഹരമാണ് ഇവയുടെ പൂക്കുലകൾ. വൈൽഡ് ഓർക്കിഡ്സ് ഇഷ്ടപ്പെടുന്ന എന്നെ പോലെയുള്ളവർക്ക് വീട്ടിൽ വളർത്താൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് ക്ലീസോസ്റ്റോമ. പരമ്പരാഗതമായ ചികിത്സകളിൽ ഇവ വിവിധങ്ങളായ രോഗങ്ങളെ അകറ്റി നിർത്തുവാനും ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നു. വളരെ വേഗത്തിൽ വേരുപിടിക്കുന്ന ഇവ നിങ്ങളുടെ പൂന്തോട്ടത്തിന് ഭംഗി കൂട്ടുമെന്ന് യാതൊരു സംശയവും വേണ്ട.